എനിക്കിന്നേ രാവിലെ തന്നെ ഹാറൂൺ ഡോക്ടർ ദൂരോട്ടം കിട്ടി. ഹാറൂൺ ഡോക്ടർ പറഞ്ഞാൽ കണ്ണിന്റെ സ്പെഷ്യലിസ്റ്റാണ്. ആൾ ഉഷാറാട്ടോ. ഞാൻ ഇതിന്റെ മുന്നേ വന്നാണ്, എനിക്ക് പരിചയമുണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ ആ ഒരു വീടും അതിന്റെ ചുറ്റുപാടൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് അങ്ങ് തോന്നി. കാരണം വെച്ചാൽ ഭയങ്കര രസമാണ്. ടൗണിന്റെ ഉള്ളിലാണ് പറയുമ്പോൾ, പക്ഷേ ടൗണാണ് നമുക്ക് തോന്നില്ല. നമ്മൾക്കൊരു ഉൾഗ്രാമങ്ങളിൽ ചെന്ന മാതിരിയാണ്. ആ വീട് സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ആ വീട്. ഇതെന്ന് പറഞ്ഞാൽ പഴയ വീടാണ്. ഇല്ലന്മാരത്തെ ഏതോ ഒരു ഇല്ലന്മാരത്തെ വീടാണ്. പിന്നെ അവിടെ മുറ്റത്തൊക്കെ നിറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. മൂപ്പര് ആളൊരു പ്രകൃതി സ്നേഹി കേട്ടോ. അത് നമുക്കിത് മനസ്സിലാക്കാം. പിന്നെ ഇതിന്റെ നേരെ അപ്പുറത്തൊരു വീടുണ്ട്. അതിന് കവാടമായി മറ്റേ മുല്ലപ്പൂ കവാടം ഉണ്ടാക്കിയിട്ടുണ്ട്. മുല്ലപ്പൂ കവാടം കേട്ടോ, അതാണ് മുല്ലപ്പൂ കവാടം. പിന്നെ അതേമാതിരി ഒരുപാട് പിന്നെ മരുന്നുകളും ഇതൊക്കെ സൈസ് സെറ്റപ്പുകളിലെ ചെടികളുണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ അല്ലേ ഒരു. പിന്നെ നമ്മളെ ഇതൊക്കെ നമ്മൾ സത്യത്തിലൊരു പാടം മാതിരത്തെ സ്ഥലമാണ്, പാടത്തേക്ക് എന്ന മാതിരിയാണ്. പിന്നെ അതേമാതിരി ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടാക്കിയിരുന്നു. അത് ഇവിടെ ഉണ്ടാക്കിയതാണ്. പക്ഷേ കണ്ട ഭയങ്കര നാച്ചുറാലിറ്റി ഫീലാണ്. നമ്മൾ വെള്ളം അവിടുന്ന് ഇങ്ങനെ ചാടിയിട്ട് എപ്പോഴും ആ വെള്ളച്ചാട്ടത്തിന് ചെറിയ സൗണ്ടും പിന്നെ നല്ല ചൊറുക്കിലെ മീനുകളും, അങ്ങനെ മീനുകളൊക്കെ നല്ല രസമുള്ള മീനുകളാണ്. അതേമാതിരി ഒരു പ്രത്യേക രസം. പിന്നെ ആ വരുന്ന വഴി തന്നെ കണ്ടോ, എന്താ നേക്ക്. ഇവിടെയൊക്കെ വല്ല ആൽബമൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കണ്ടോ. മൊത്തത്തിൽ പറഞ്ഞാൽ ഇവിടെ വന്നാൽ ബോറടിയില്ലാതെ ഇങ്ങനെ ഇത് കണ്ട് ഇങ്ങനെ ഇരിക്കാം. എന്നുണ്ട്, സൂപ്പറല്ലേ? നമ്മളെ പിന്നെ യാത്രക്കാർ വരുന്നുണ്ട്, നിർത്തണം. Okay, bye.